പാലപ്പെട്ടി ക്ഷേത്രം അശ്വതി വേലയോടനുബന്ധിച്ച് പാലപ്പെട്ടി ബീച്ച് ദേശത്തിന്റെ രണ്ടു ദിവസത്തെ താലാഘോഷ മഹോത്സവത്തിന് തുടക്കം കുറിച്ചു.
ദേശത്തെ പ്രത്യേക പരിഗണന അർഹിക്കുന്ന കുട്ടികളെ പരിചരിക്കുന്നവരെയും മത്സ്യബന്ധന തൊഴിലുറപ്പ് മേഖലകളിൽ പ്രവർത്തിക്കുന്ന പ്രായമായവരെയും പ്രസിഡന്റ് സുധീഷ് കെ ബിയും സെക്രട്ടറി നുബീഷ് പനക്കലും പൊന്നാടയണിയിച്ച് ക്യാഷ് അവാർഡ് നൽകി ആദരിച്ചു. Flowers Musical Vibe season four winner Joyce N എസിന് മുൻ മെമ്പറും അങ്കനവാടി ടീച്ചറുമായിരുന്ന ബേബി പീതാംബരൻ പ്രത്യേക ആദരവ് നൽകി. കഴിമ്പ്രം ലേഡി ടാസ്ക്, അഷ്ടകല, പാലപ്പെട്ടി വനിതാ കമ്മിറ്റി എന്നീ ടീമുകളുടെയും മറ്റു നിരവധി കലാകാരന്മാരുടെയും പരിപാടികൾ അരങ്ങേറി. ബുധനാഴ്ച വൈകിട്ട് ഏഴ് മണിക്ക് മുടിയൻസ് ഡി ജെ ടീം, കിഷോർ കുമാർ എന്നിവർ നയിക്കുന്ന മ്യൂസിക്കൽ സ്റ്റാൻഡ്, ചിന്തുപാട്ട് എന്നിവ ഉണ്ടാകുമെന്ന് കമ്മിറ്റി അറിയിച്ചു. Programme coordinator Mini Venu, treasurer Jincy Ramesh, Santhakumar Pallath, Seetharajan എന്നിവർ നേതൃത്വം നൽകി.
കാലിടറുമ്പോഴുമെന്നേ കാത്തരുളുന്നൊരെന്നമ്മേ.
കള്ളന്റെ ചിരിയും കൊളുത്തിക്കുള്ളിൽ വലിച്ച മാതിരി തരിച്ചു നിന്നടി ഞാനേ. കടക്കണ്ണിനൊരു തിളക്കം കണ്ടടി കറുത്ത കള്ളന്റെ ചിരിയും പഠിച്ച കള്ളൻ പണി പറ്റിച്ചടി കുടുങ്ങിപ്പോയടി ഞാനേ. ഉള്ളുരുകണ ഉറക്കമില്ലടി മയക്കം വരണ നേരം കണ്ണിലെപ്പോഴും നിഴലടിക്കണ കറുത്ത കള്ളന്റെ മോറ്.
നറുവെണ്ണിലാവ് പോലെ നീ വിരിഞ്ഞു നിൽക്കയല്ലേ, മൈക്കുറുമ്പിയെ മേയ്ക്കും മൈക്കരുമ്പിയം പെണ്ണേ, കാത്തു നിൽക്കാതെ വിടെ പോയടി കണ്ണൻ.